Jinu, നീ ചെയ്യുന്ന ശുശ്രൂഷയുടെ പേരെന്താണ് അവിടെ? ആരാ നിന്നെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചോണേ? ഏത് പുരോഹിതനാ? ഈ സിയോൺ വിട്ടുപോകുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്യുന്ന ആളുകളുടെ കുടുംബത്തിനെ ഇതുപോലെ മോശം പറയുക, പുരുഷന്മാർക്ക് മാനസിക രോഗമെന്ന് പറയുക, ഇതൊക്കെ നിന്നെ ആരെ ഏൽപ്പിച്ചേ? നീ ഇപ്പോൾ പറയണ്ട. എന്തായാലും ഞാൻ ഈ ചാനൽ തുടങ്ങിയതേ എനിക്കുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് മാത്രം അവസാനിപ്പിക്കാനാണ്. പിന്നെ സാറിൻ്റെ മരണമായിട്ട് അതിൽ കുറച്ച് സംശയങ്ങളുണ്ട്. 2018 മുതൽ ഞാനത് ചോദിച്ചിട്ട് അവിടുത്തെ ഒരാൾക്കും അത് പറയാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നീ തുടങ്ങിയതല്ലേ, അപ്പം നമുക്കെന്തായാലും നല്ല രീതിക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്നിട്ടാ കള്ളക്കേസ് കൊടുക്കുക, പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു പറഞ്ഞ കേസ് കൊടുക്കുക, പിന്നെ എന്നിട്ട് ബോംബ് വയ്ക്കുന്നു പറഞ്ഞ കേസ് കൊടുക്കുക, തല്ലിന്ന് പറഞ്ഞ കേസ് കൊടുക്കുക. ഡാ, കേരള ഗവർണറുടെ അടുത്തേക്ക് പോയിട്ടാണ് റോബിൻസൺ എന്നെ തല്ലിയിട്ടില്ല എന്നുള്ളത് ഞാൻ തെളിയിച്ചത്. മനസ്സിലായോ? ഇതുവരെ സിയോൻ്റെ CCTV അവർ കൊടുത്തിട്ടില്ല. എൻ്റെ കയ്യിൽ ഫുൾ വീഡിയോ റെക്കോർഡുണ്ടായി, ഫുള്ള്. എന്നിട്ട് നീ അതിനെ ന്യായീകരിക്കല്ലേ? ഒന്ന്, ഈ കേരള ഗവർണറുടെ അടുത്തേക്ക് പോയി എനിക്ക് ഇന്ത്യൻ പ്രസിഡൻ്റിൻ്റെ അടുത്തേക്ക് പോകാൻ അത്ര വലിയ ഇതൊന്നും വേണ്ട ജിനു. പിന്നെ കേരള ഹൈക്കോടതിയിലേക്ക് പോയി എനിക്ക് സുപ്രീം കോടതിയിൽ പോകാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഇത് പറഞ്ഞ് ചൊറിയാൻ വരണ്ട. നിന്റെ ഏൽപ്പിച്ച പുരോഹിതരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക. ഇനിയും നീ കിടന്ന് ചൊറിയാനാണെന്നുണ്ടെങ്കിൽ അവരെന്നെ വിളിച്ച കോളുകളും പിന്നെ നിങ്ങളുടെ സഭ ഒരു അന്യമതം, വേറെ മതം, ക്രിസ്തു മതമല്ലാത്ത വേറെ മതത്തിലത്തെ ആൾക്കാരെ ഇത് സെറ്റിൽമെൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കോളും ഒക്കെ ഞാൻ വിടാം, അല്ലേ? അവിടെ പിതാവായ ദൈവമുള്ളപ്പോൾ പിന്നെ എന്തിനാടാ ഇത്ര പേടിക്കണേ? സിയോൻ വിട്ടുപോയ ആൾക്കാരെന്തെങ്കിലും വാ തുറന്നാ നിങ്ങളുടെ ശുശ്രൂഷകർക്ക് ഭയാടാ. ആ ഭയത്തുമ്മ വന്നതാ നീ. സാറ് പറയേ, ഉടുക്ക് കൊട്ട് വെടിക്കെട്ടുകാരനെ ഉടുക്ക് കൊട്ട് പേടിപ്പിക്കില്ലെന്ന്. അതുപോലെയാ നിന്നേക്കാളും വലിയൊരു വന്നിട്ട് പേടിച്ചിട്ടില്ലേ? എടാ, സാറ് പറഞ്ഞ സദ്വാർത്തയാ, മനസ്സിലായ? മരിച്ചാലും ജീവിച്ചാലും പിതാവായ ദൈവത്തിന്, അല്ലാതെ നീ ആരാധിക്കുന്ന പോലെ മനുഷ്യ ദൈവങ്ങൾക്കല്ല.
നിനക്ക് നിൻ്റെ ഇമ്മാനുവൽ ആരാന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. അതെന്തായാലും വീഡിയോ ആക്കാം, ആരാ നിൻ്റെ ഇമ്മാനുവൽ എന്നുള്ളത്. അവിടെ കുറച്ച് പേർക്ക് ഇപ്പോൾ പുതിയൊരു ഇമ്മാനുവൽ വന്നിട്ടുണ്ടല്ലോ, അവൻ്റെ പേര് ഗസറ്റിൽ മാറ്റിയാൽ മതി. വേണ്ട വേണ്ടെന്ന് വെക്കണതാ ജിനു, വെറുതെ ചൊറിഞ്ഞ് കയറല്ലേ. ആദ്യം ഞാൻ ഏത് വഴിക്ക് എവിടം വരെ പോയി എന്നുള്ളത് ശുശ്രൂഷകർക്കറിയാം. അവരോടൊക്കെ ഒന്ന് ചോദിക്കും, ഞാൻ പേരെടുത്ത് പറയണ്ട, എന്നെ ഏൽപ്പിച്ച ആൾക്കാർക്കും അറിയാം എല്ലാ കാര്യങ്ങളും. വെറുതെ വന്ന് വാങ്ങല്ലേ, മേട് വാങ്ങല്ലേ, മനസ്സിലായോ? എന്നെ കായികമായി നിങ്ങൾ ഉപദ്രവിക്കുന്നവരെ സിയോണിലത്തെ ശുശ്രൂഷകൻ, അനുദിന ശുശ്രൂഷകൻ വിളിച്ച് പറഞ്ഞ എൻ്റെ കോള് കഴിഞ്ഞ 2 മാസം മുന്നേ ഈ വീഡിയോ ഒക്കെ തുടങ്ങുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞ കോള് വരെ എൻ്റെ കയ്യിലുണ്ട്. ഇനി ഒരു സിയോൺ വിശ്വാസി സ്ത്രീയാണെന്നാണ് എൻ്റെ അറിവ്, കളക്ടർക്കോ കമ്മീഷണർക്കോ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു വട്ടം. സിയോണിൽ നിന്ന് പോകുന്ന ചില ആളുകളെ സിയോൺ ശുശ്രൂഷകർ നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞു, പിന്നെ അവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇരിഞ്ഞാലക്കുട DYSP ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നീ ഒന്ന് അന്വേഷിക്കും, ഇങ്ങനെയുണ്ടോ? അതിൽ കുറേ പേരുണ്ടായിരുന്നു. എനിക്ക് ആ പരാതിയുടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായി. അവരന്വേഷിച്ചു, ചോദിച്ചു ഈ റോബിൻസണിൻ്റെ കേസും. നീ റോബിൻസണിൻ്റെ കേസൊന്ന് പോയി അന്വേഷിക്കുക പോലീസ് സ്റ്റേഷനിൽ. ഇനി നീ എനിക്ക് മാനസിക രോഗമാണ് മാനസിക രോഗമാണെന്ന് പറയുന്നില്ലേ, എന്നെ എന്തിനാ പുറത്താക്കിയെന്ന് നീ ഇതിൽ കമൻ്റ് ഇടും. ഇതുവരെ കിട്ടിയിട്ടില്ല എൻ്റെ ജിനു. 10 എത്ര പുരോഹിതന്മാരില്ലേ, 10 ആളോട് ചോദിച്ചാൽ നിനക്ക് 10 ഉത്തരം കിട്ടും. അത് തന്നെയല്ലടാ ഏറ്റവും വലിയ നോണ. ഇനി പുറത്താക്കിയതിനൊരു ലിസ്റ്റ് തരാൻ പറഞ്ഞു, അതും തന്നില്ല. ഇനി കേരള ഹൈക്കോടതിയിൽ പോയ കേസ് ഞാൻ തോൽക്കാ ചെയ്തേ. ഇനി നീ അതുമ്പോൾ മെസ്സേജ് ഇട്ടാ നീ തോറ്റില്ലടാന്ന് പറഞ്ഞിട്ട് ഒരു വട്ടം കൂടി ഞാൻ പോടാ കേരള ഹൈക്കോടതിക്ക്, ആ കേസും തോൽക്കും. അതെന്തിനാണെന്ന് നിനക്ക് പിന്നീട് മനസ്സിലാവും. നിങ്ങൾ എന്തിനാടാ ഡൽഹി ഹൈക്കോടതിയിൽ പോയിട്ട് കേസ് കൊടുത്തേ? ഈ കുടുംബം കലക്കി അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ട് ഈ ശത്രുക്കളെ ഒരുമിപ്പിക്കാൻ നിങ്ങൾ ഭയങ്കര മിടുക്കന്മാരാ. ആ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത കേസായപ്പോൾ എന്തുണ്ടായി? ശത്രുക്കളായി നിന്ന എല്ലാവരും, ഞാനില്ല കേസിൽ, എല്ലാവരും എന്തായി? സെറ്റായി, ഇപ്പോൾ ടീമായി അവർ. അതുപോലെ നീയിപ്പോൾ എനിക്കൊരു സെറ്റാക്കി തന്നു, കുറച്ച് പേരെ സെറ്റാക്കി തന്നു, അതിന് നന്ദിയുണ്ട്. എനിക്കറിയാത്ത കുറേ പേര് ഇപ്പോൾ നിൻ്റെ ഈ ഒരു പ്രവൃത്തി കാരണം ഇപ്പോൾ സെറ്റായി.
അത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഇത് കഴിയുമ്പോൾ ഒരു ഹായ അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട് ഞാൻ. അല്ല, നിനക്ക് ഇനി ഇതും കിടന്ന് ഇതുപോലെ കിടന്ന് ചൊറിയാനാണെന്നുണ്ടെങ്കിൽ നീ ചെയ്, അത് നീ ചെയ്തോ, ഞാനൊന്നും പറയണില്ല. ഈ വീഡിയോ കഴിയുമ്പോൾ ഞാൻ രണ്ട് ഇതും കൂടി ഇതിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അതും കൂടി നീ ഒന്ന് കേട്ടോളോ. എനിക്ക് 48 മണിക്കൂർ മതി ജിനു നിന്നെ കണ്ടുപിടിക്കാൻ. കേരള പോലീസിന് അതിൻ്റെ പകുതി സമയം പോലും വേണ്ട, മാക്സിമം 1-2 മണിക്കൂർ മതി നിന്നെ കണ്ടുപിടിക്കാൻ. വിട്ട് കളയാണ് ജിനു. കാരണം നീ കൂട്ടിലിട്ടടച്ച വെറും ഒരു ചുക്ലി നായയാണ്. വെറുതെ കുരയ്ക്കുള്ളൂ. നീ കൂട് തുറന്നു വിട്ടാലും നീ വെറുതെ നിന്ന് കുരയ്ക്കുള്ളൂ, കടിക്കില്ല. അവിടെ കടിക്കുന്ന പട്ടികളില്ല. നിന്നെ പോലെയുള്ള ഇങ്ങനെ വെറുതെ നിന്ന് ചുരക്കരുത്. പിന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാർ വേണം ഒരാളെന്തെങ്കിലും ചെയ്യണമെങ്കിൽ. ഒറ്റയ്ക്ക് നിങ്ങൾക്കുള്ള വലിയ, ഞാൻ ഒറ്റയ്ക്കാടാ ചെയ്യണേ വന്നേ. നീ ആ വീഡിയോയിൽ കണ്ടില്ല എത്ര സെക്യൂരിറ്റിക്കാരുണ്ട്. ഒരാളെ ഞാൻ തല്ലിയെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടി എന്നെ തല്ലി അന്ന് തീരില്ലടാ. ഇത്രയ്ക്കധികം ക്യാമറയില്ലടാ. അപ്പം കള്ളക്കേസൊക്കെ കൊടുക്കാൻ പാണ്ടാ. നീ ആ റോബിൻസണോടൊക്കെ ചോദിക്കണ്ടേ അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോന്ന്? ഇത്രയ്ക്ക് ക്യാമറയൊക്കെ ഉള്ളതല്ലേ. ഞാൻ വീഡിയോ പിടിക്കണ്ടെന്ന് അവർക്കറിയായിരുന്നല്ലോ. ആ ടോബിനറിയായിരുന്നു വീഡിയോ പിടിക്കേണ്ടത്. ഈ മണ്ടത്തരം ചെയ്യുമ്പോഴെങ്കിലും ഇത്തിരി ഇതിൽ ചെയ്യണ്ടേ. ഞാൻ എന്തായാലും കോളുകളൊക്കെ വിടാം. അവിടെ 2017 ശേഷം ഉണ്ടായ കാര്യങ്ങളും കുറേ സ്വത്തുക്കൾ വാങ്ങിച്ചതും. ഡാ എന്നെ അനുദിന ശുശ്രൂഷകനാക്കാന്നാ പറഞ്ഞ നവീൻ, അതിൻ്റെയൊക്കെ ഞാൻ കോള് വിട്ടുതരാം. ഞാൻ അന്ന് നവീനോട് പറഞ്ഞത് എന്താണെന്നറിയോ? അവൻ എന്നെങ്കിലും ദൈവം അവിടെ നിന്ന് പുറത്താക്കണ ഒരു ദിവസമുണ്ട്. അവൻ പെട്ടെന്നൊന്നും പുറത്ത് പോവില്ല, കാരണം അതിൻ്റെ അധിപൻ അവനാണ്, മെയിൻ അധിപൻ. അപ്പോൾ പോണ ദിവസം അവൻ്റെ കൂടെ അവൻ്റെ ആൾക്കാരും പോകും. അതൊരു ഇതാ, അത് ദൈവത്തിൻ്റെ ആലയമാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് യേശുവിൽ ബദൽ. അവിടെ കുറച്ച് നാൾ തിന്മയൊക്കെ നടത്തും, ഈ പണം കൊണ്ട് കുറേയൊക്കെ ഉണ്ടാക്കാം, പണം നേടാൻ വേണ്ടി കുറേ ചെയ്ത് കൂട്ടാം. എന്നും അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കരുത്, നടക്കില്ല. ഈ രണ്ട് നമ്പറിൽ നിന്നല്ലേ നീ നെറ്റ് എടുക്കണേ? ഒന്നെങ്കിൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും നീ, അല്ലെങ്കിൽ ഇവരറിഞ്ഞോ അറിയാതെയോ നീ ഇവരുടെ നെറ്റ് ഉപയോഗിക്കുന്നു.
ഈ ഫോട്ടോയിൽ കാണുന്ന സുബിനില്ലേ, അവൻ എൻ്റെ പേരിൽ വേറെ കേരളത്തിൽ വേറൊരു പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ മാനസിക രോഗത്തിന് ചികിത്സിച്ചിട്ട് കേസുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഒരു കള്ളപ്പരാതി ആളൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കല്ല, കൊടുപ്പിച്ചിട്ടുണ്ട്. അതിലൊരു കുന്ന് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നെക്കുറിച്ച്. അതിലൊരു കാര്യമുണ്ട്, ഇദ്ദേഹം പറഞ്ഞാൽ അത് ചെയ്യുന്ന ആളാണ്. അതൊഴിച്ച് ബാക്കി അതിൽ എൻ്റെ പേരൊഴിച്ച് ബാക്കി എല്ലാവരും നുണയാണ്. അത് അന്നേ ഞാൻ തെളിയിച്ചതാണ് അവരുടെ അടുത്ത്. മനസ്സിലായോ? അവിടെയുള്ള എല്ലാ കള്ളപ്പുരോഹിതന്മാരും ഒരുമിച്ച് കൂടി വന്നിട്ട് പോലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല സുബീൻ. ക്ഷമിക്കണം ജിനു. ഈ സുബിൻ്റെ വാട്സപ്പിൽ നിന്നാണ് ഈ പരാതി ടൈപ്പ് ചെയ്ത് പോയത്. ഇതെനിക്ക് അയച്ചത് സിയോണിലൊരു ശുശ്രൂഷകനാണ്. അന്ന് തന്നെ എനിക്ക് അയച്ചെന്നു. നീ മെസ്സേജൊക്കെ ഇട്ടോ, പക്ഷെ മ്ലേച്ഛമായതും ഒരു സിയോൺ മകന് യോജിക്കാത്ത കാര്യങ്ങൾ അത് നീ ഇടരുത്. അത് ഇട്ട് കഴിഞ്ഞാൽ